നമസ്കാരം. 2025 മാർച്ച് 14-ന് വെള്ളിയാഴ്ചയാണ് ഈ വർഷത്തെ ആദ്യത്തെ ചന്ദ്രഗ്രഹണം. രാവിലെ 10:39 മുതൽ 2:18 വരെയാണ് ചന്ദ്രഗ്രഹണം. ഇതിനെ ചുവന്ന ചന്ദ്രഗ്രഹണം എന്ന് വിളിക്കുന്നു. ഇത് ഇന്ത്യൻ സമയം രാവിലെ 10:39 മുതൽ 2:18 വരെയാണ്. ഈ സമയം ഇന്ത്യയിൽ പകലായതുകൊണ്ട് ഈ ഗ്രഹണം കാണാൻ സാധിക്കില്ല. ഈ സമയത്ത് നമ്മൾ ചില കാര്യങ്ങൾ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അഭിവൃദ്ധികൾ വന്നു ചേരുന്നതായി കാണുവാൻ സാധിക്കും. നടക്കില്ല എന്ന് നമ്മൾ എഴുതിത്തള്ളിയ കാര്യങ്ങൾ പോലും നമുക്ക് നടന്നു കിട്ടും. അതെന്ത് കാര്യമാണെങ്കിലും. വെള്ളിയാഴ്ച വരുന്ന ഈ ചന്ദ്രഗ്രഹണം ശുക്ര ചന്ദ്രഗ്രഹണം എന്നറിയപ്പെടുന്നു. ഇത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നമുക്ക് നൽകുന്നു. ഈ ഒരു സമയത്ത് ഈ ഒരു വേര് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് സൗഭാഗ്യ സമ്പന്നതയിലെത്തുവാൻ സാധിക്കും. നമ്മുടെ ജീവിതത്തിലെ പ്രാരാബ്ധങ്ങളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. വളരെ അച്ചട്ടാണ്. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്താൽ തീർച്ചയായും നിങ്ങളുടെ എല്ലാ വിഷമതകളും മാറി ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ നിങ്ങളെത്തും. കുപ്പമേനി ചെടിയുടെ വേര് കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം തന്നെ മാറും. നിങ്ങൾക്ക് പിന്നെ സൗഭാഗ്യമായിരിക്കും. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടും. മനസ്സിലെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ നിങ്ങൾക്ക് അന്നു മുതൽ നടന്നു കിട്ടും. കുപ്പമേനി ചെടി ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ള ഒരു ചെടിയാണ്. ഇത് മാന്ത്രിക വിദ്യകളിൽ പോലും ഉപയോഗിക്കുന്നു. ഇതുപയോഗിച്ച് Vasyam പോലുള്ള കർമ്മങ്ങൾ ചെയ്യാറുണ്ട്. അത്രയേറെ എഫക്റ്റുള്ള സംഭവമാണ് ഇത്. എല്ലാ രീതിയിലും നമുക്ക് സൗഭാഗ്യം തരുന്നു. നമ്മുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. ജീവിതത്തിലെ എല്ലാ സ്വപ്നങ്ങളും സാക്ഷാത്കരിക്കുവാൻ നമുക്ക് ഈ ഒരു ചെടി നമ്മുടെ കയ്യിൽ കിട്ടിയാൽ അതുകൊണ്ട് സാധ്യമാകും. അത്രയേറെ ഗുണമുള്ള ഒരു ചെടിയാണ് ഇത്. ഇത് മാന്ത്രിക വിദ്യകളിൽ പണ്ട് മുതലേ ഉപയോഗിച്ചു വരുന്ന ഒന്നാണ്. ഒരുപക്ഷെ നിങ്ങൾക്കിതറിയില്ലായിരിക്കും, പക്ഷേ നിങ്ങളുടെ വീട്ടിലുള്ള പ്രായമുള്ളവർക്കൊക്കെ അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. അവർ ഒരുപക്ഷെ നിങ്ങൾക്കിത് പറഞ്ഞു തന്നിട്ടുണ്ടാകാം. പറഞ്ഞു തന്നിട്ടില്ലാത്തവർ മനസ്സിലാക്കുക, ഇത് ഏറ്റവും അധികം ഗുണപ്രദമാണ്. ഈ ഒരു വേര് നിങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് അന്ന് മുതൽ സൗഭാഗ്യമാണ്. അതെങ്ങനെ ചെയ്യണം, ഏത് രീതിയിൽ ചെയ്താൽ അതിൻ്റെ ഗുണാനുഭവം നിങ്ങൾക്ക് ലഭിക്കും എന്നൊക്കെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. എത്ര വലിയ ദുഃഖങ്ങൾ സഹിക്കുന്ന ഒരാളാണെങ്കിൽ പോലും, എത്ര വലിയ സങ്കടങ്ങൾ അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിലും ഈ ഒരു കാര്യം ചെയ്യുക വഴി വളരെ പെട്ടെന്നായിരിക്കും അതിൻ്റെ ഒരു ഗുണാനുഭവം ലഭിക്കുക. പക്ഷേ ഇത് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. മിക്കപ്പോഴും വഴിയരികിലോ അതല്ലെങ്കിൽ കാട് പിടിച്ച് കിടക്കുന്നിടത്തോ ഒക്കെ ഈ ചെടി ഉണ്ടാകും.
ഇത് നമ്മുടെ കയ്യിൽ കിട്ടിയാൽ നമുക്ക് ഏറ്റവും അധികം ഗുണമാണ്. വളരെ സിമ്പിളായിട്ട് ഈ ഒരു കാര്യം ചെയ്യാം. അങ്ങനെ ചെയ്താൽ നമ്മുടെ എല്ലാ പ്രയാസങ്ങളും അവസാനിച്ച് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും ഒക്കെ എത്തുന്നതായി കാണുവാൻ സാധിക്കും. ഇതിന് പൂച്ചമയക്കി എന്നൊരു പേരുകൂടിയുണ്ട്. ഔഷധഗുണം ഏറ്റവും അധികമുള്ള ഒരു ചെടിയാണ് കുപ്പമേനി. വഴിയരികിലൊക്കെ കാണാം. മിക്കപ്പോഴും ഈ ചെടി ഈ കളകളാണ് എന്ന് പറഞ്ഞ് നമ്മളിൽ പലരും അത് പറിച്ച് കളയാറുണ്ട്. ഇതിൻ്റെ യാഥാർത്ഥ്യം ഒന്നും മനസ്സിലാക്കാതെ കാട് തന്നെയാണ് എന്ന് കരുതി അത് പറിച്ച് കളയാറുണ്ട്. പക്ഷേ ഇതിന് ഏറ്റവും അധികം ഗുണപ്രദമായ ഒന്നാണ്. എത്ര വലിയ പാവപ്പെട്ടവനെയും അതീവ സമ്പന്നതയിൽ കൊണ്ടെത്തിക്കുവാൻ ഈ ചെടിക്ക് കഴിയും. ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ ചെയ്യുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ അത് വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. ആദ്യം നമ്മൾ വേണ്ടുന്നത് ഈ ഒരു ചെടി കണ്ടുപിടിക്കുക എന്നത് തന്നെയാണ്. മിക്കപ്പോഴും നമ്മുടെ വീട്ടിൻ്റെ പരിസരത്തൊക്കെ ഉണ്ടാകും. ഈ ഒരു ചെടി നമുക്ക് ആവശ്യമുണ്ട്. എങ്കിൽ മാത്രമേ ഈ ഒരു കർമ്മം നമുക്ക് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇത് ചെയ്യേണ്ടത് മാർച്ച് 14 വെള്ളിയാഴ്ച ചന്ദ്രഗ്രഹണ സമയത്ത് തന്നെയാണ്. രാവിലെ 10:30 മുതൽ 2:18 വരെയാണ് ചന്ദ്രഗ്രഹണം. അപ്പോൾ നമുക്ക് ഈ ഒരു കർമ്മം രാവിലെ ചെയ്യാം. രാവിലെ ചെയ്താൽ അതിൻ്റെ ഗുണം ലഭിക്കും. സൂര്യോദയത്തിന് മുൻപ് വേണം ഇത് ചെയ്യാൻ. ഈ ചെടി ആദ്യം ഒന്ന് കണ്ടുപിടിക്കുക. നമ്മുടെ വീട്ടിൻ്റെ പരിസരത്ത് എവിടെയുണ്ടെങ്കിലും ഈ ചെടിയൊന്ന് കണ്ടുപിടിക്കുക. ഈ ചെടിയുടെ അടുത്തുള്ള പുല്ലൊക്കെ ഒന്ന് മാറ്റിയിട്ട് കുറച്ച് വെള്ളം ഒഴിക്കുക. ഈ ചെടി കണ്ടുപിടിച്ചതിന് ശേഷം അതിനടുത്തുള്ള ആ പുല്ലൊക്കെ ഒന്ന് പറിച്ചു കളഞ്ഞതിന് ശേഷം ഇതിൻ്റെ ചുവട്ടിൽ അല്പം വെള്ളമൊഴിക്കുക. വേര് മുറിയാതെ ശ്രദ്ധിച്ച് വേണം ഇത് പിഴുതെടുക്കാൻ. വേര് മുറിയാതെ വേണം എടുക്കാൻ. 2-3 ദിവസം ഇത് ഇളം വെയിലിൽ ഉണക്കുക. 2-3 ദിവസം ഇളം വെയിലിൽ ഈ വേര് ഉണക്കുക. ഉണങ്ങിയ ശേഷം വേരിൻ്റെ മുകൾ ഭാഗത്ത് ഇത്തിരിയൂടെ മുകളിൽ വെച്ച് ഇത് കട്ട് ചെയ്ത് കളയുക. ഒരു കാരണവശാലും ഇരുമ്പ് ആയുധങ്ങൾ, ഇവ കത്രിക ഇതൊന്നും ഉപയോഗിച്ച് ഇത് കട്ട് ചെയ്യരുത്. അതായത് ഇരുമ്പിൻ്റെ അംശം ആയുധങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ശക്തി കുറഞ്ഞു വരുന്നതായി കാണുവാൻ സാധിക്കും. അതുകൊണ്ട് യാതൊരുവിധ ആയുധങ്ങൾ ഉപയോഗിച്ച് കെട്ടണ്ട. ചെറുതായിട്ട് പിഴുത് കട്ട് ചെയ്ത് കളയുക. കൈവച്ച് തന്നെ കട്ട് ചെയ്തതിന് ശേഷം കളയുക.
അതിനുശേഷം ഗ്രഹണ സമയത്ത് ഈ വേര് അല്പം കല്ലുപ്പെടുക്കുക. ഒരു പാത്രത്തിൽ കല്ലുപ്പിട്ടതിന് ശേഷം ഗ്രഹണ സമയത്ത് ഈ വേര് അതിലേക്ക് വയ്ക്കുക. കല്ലുപ്പിൻ്റെ മുകളിലായിട്ട് ഇത് വയ്ക്കുക. വടക്ക് ദിശയിലാണ് വെക്കേണ്ടത്. വടക്ക് ദിശയിൽ വയ്ക്കുക. ഉപ്പ് ഒരു പാത്രത്തിലിട്ടതിന് ശേഷം വേര് വയ്ക്കുക. നമുക്കറിയാം, വടക്ക് ദിക്ക് കുബേരൻ്റെ ദിക്കാണ്. കുബേരൻ്റെ ദിക്കായതുകൊണ്ടാണ് വടക്ക് ദിക്കിൽ ഇത് വെക്കേണ്ടത്. അങ്ങനെ വടക്ക് ദിക്കിൽ വെച്ചാൽ നമുക്ക് അനുഗ്രഹം വളരെ പെട്ടെന്ന് ലഭിക്കും. അത് സാമ്പത്തിക പ്രശ്നമാണെങ്കിലും കടങ്ങളാണെങ്കിലും മറ്റെന്ത് പ്രശ്നമാണെങ്കിലും അത് മാറിക്കിട്ടുവാൻ കുബേര ദിക്കിൽ തന്നെ വെക്കണം. അങ്ങനെ കുബേരൻ്റെ ദിക്കിൽ വെച്ചാൽ മാത്രമേ നമുക്കതിൻ്റെ എഫക്റ്റ് കൂടുതൽ ലഭിക്കുകയുള്ളൂ. അതിനപ്പുറത്ത് ഒരു ചെറിയ ഘടികാരം വെക്കുക, ചെറിയ ക്ലോക്കോ എന്തെങ്കിലും വെക്കുക. അതായത് വടക്ക് കുബേരൻ്റെ ദിശയാണ്. അവിടെ എന്തെങ്കിലും ശബ്ദം ഇങ്ങനെ പ്രതിധ്വനിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ക്ലോക്ക് ആവുമ്പോൾ അതിൽ നിന്നൊരു ചെറിയ സൗണ്ട് കേൾക്കാം. അതുകൊണ്ടാണ് അവിടെ ക്ലോക്ക് വയ്ക്കാൻ പറയുന്നത്. ഇത് നമുക്ക് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പണം, ഐശ്വര്യം ഒക്കെ നൽകും. ഗ്രഹണം കഴിയുമ്പോൾ ഈ വേരും ഉപ്പുമെടുത്ത് നിങ്ങൾ വെള്ളത്തിൽ കളഞ്ഞേക്കുക. വെള്ളത്തിൽ കളഞ്ഞേക്കുക, അല്ലെങ്കിൽ ചെടിച്ചട്ടിയിൽ ഇട്ടേക്കുക. ചെടിച്ചട്ടി ഉണ്ടെങ്കിൽ ഈ ചെടിച്ചട്ടിയിൽ ഇതിട്ടേക്കുക. ഇത് മതി. ഇത് നമുക്ക് സൗഭാഗ്യം വന്നു ചേരും. നമ്മുടെ ആഗ്രഹങ്ങൾ നടക്കാതെ പോയ എന്താഗ്രഹമാണെങ്കിലും അത് നടന്നു കിട്ടും. ചിലരൊക്കെ ചോദിക്കാറുണ്ട്, ഗ്രഹണ സമയത്ത് ക്ഷേത്രത്തിൽ ദർശനം നടത്താമോ എന്ന്. അന്നേ ദിവസം ഈ ഗ്രഹണം നമ്മുടെ നാട്ടിൽ കാണാൻ കഴിയില്ല. അതുകൊണ്ട് അമ്പലങ്ങൾ തുറന്നു തന്നെ ഇരിക്കും. അപ്പോൾ അമ്പലത്തിൽ പോകാം, അവിടെ പ്രാർത്ഥിക്കാം. നമ്മുടെ സങ്കടങ്ങളും പ്രശ്നങ്ങളുമൊക്കെ പറയുക, അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക. അതൊക്കെ നമുക്ക് നിറവേറ്റിത്തരും. ഈ ഒരു വേര് വെച്ച് നിങ്ങൾ ഇങ്ങനൊരു കാര്യം ചെയ്യുക. ചന്ദ്രൻ നമ്മുടെ അമ്മയെപ്പോലെയാണ്, സൂര്യൻ അച്ഛനെയും പോലെ എന്ന് പറയുന്നു. അതുകൊണ്ട് പൗർണമി അമാവാസി ദിവസങ്ങളിൽ പെൺ ദൈവങ്ങളെ ആരാധിക്കുന്നത്, ഈ ദിവസങ്ങളിൽ ദേവിയെയൊക്കെ ആരാധിക്കുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഐശ്വര്യവുമൊക്കെ വന്നു ചേരും. ഗ്രഹണം നമ്മുടെ നാട്ടിൽ, നമ്മുടെ ഇന്ത്യയിൽ കാണാൻ സാധിക്കില്ല. ചെറിയ അമ്പലമാണെങ്കിലും വീടിനടുത്തൊക്കെ പോയി പ്രാർത്ഥനയൊക്കെ നടത്തുക. ഏത് ക്ഷേത്രത്തിൽ വേണമെങ്കിലും പോയി പ്രാർത്ഥിക്കാം. വലിയ വലിയ ക്ഷേത്രങ്ങളിലൊന്നും പോകണമെന്നില്ല. ദൈവം ഒന്നേ ഉള്ളൂ, ദൈവം ഒന്നു മാത്രമാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു ക്ഷേത്രത്തിൽ പോയി ദർശനം നടത്തുക. അല്ലെങ്കിൽ ഒരു കുഞ്ഞു വിളക്ക് വീട്ടിൽ കത്തിച്ച് വെച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുക. ദീപം കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ദൈവം അനുഗ്രഹിക്കും. ഈ സമയത്ത് ദൈവിക മന്ത്രങ്ങളൊക്കെ ചൊല്ലുക. ഇതും നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളും സമ്പത്തും ഒക്കെ തരും.
എല്ലാ രീതിയിലും ഐശ്വര്യമാണ്, എല്ലാ രീതിയിലും നേട്ടങ്ങളായിരിക്കും നിങ്ങൾക്ക് വന്നു ചേരുക. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നടന്നു കിട്ടും. കുപ്പമേനിച്ചെടി അല്ലെങ്കിൽ പൂച്ചമയക്കി കണ്ടുപിടിച്ച് അതിൻ്റെ വേരെടുത്ത് ഈ ഒരു കാര്യം ചെയ്യുക. തീർച്ചയായും നിങ്ങൾക്ക് സൗഭാഗ്യങ്ങൾ വന്നു ചേരും. ജീവിതത്തിലെ എല്ലാ പ്രയാസങ്ങളും മാറി ഒരുപാട് രക്ഷപ്പെടുവാൻ, അതീവ സമ്പന്നതയിലെത്തുവാൻ നിങ്ങൾക്ക് കഴിയും. അങ്ങനെ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി തന്നെ പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.